ആശുപത്രി കിടക്കയിൽ നിന്നും നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ എലിസബത്ത് രംഗത്ത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ ഉത്തരവാദിത്തം ബാലയ്ക്കാണെന്നും പേരെടുത്ത് പറയാതെ എലിസബത്ത് പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. എലിസബത്തിന്റെ ആരോഗ്യം വളരെ മോശമാണെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. മൂക്കിൽ ട്യൂബും ഇട്ടിട്ടുണ്ട്. വിവാഹം നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഭാര്യയെന്ന് പറഞ്ഞ് സ്റ്റേജ് ഷോകൾ നടത്തിയതെന്ന് തനിക്ക് അറിയില്ലെന്നും എലിസബത്ത് പറയുന്നു. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല. തുടരെ പല ഭീഷണി വീഡിയോ കോളുകളും വരുന്നുണ്ട്. കല്യാണം നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ഫംഗ്ഷനൊന്നും നടത്തിയിട്ടില്ല. എല്ലാം ഇമാജിനേഷനാണെന്നാണ് അവൻ പറഞ്ഞത്. പിന്നെ എന്തിനാണ് ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയാണെന്നും അഭിമുഖങ്ങളും ഷോകളും എന്തിനാണ് നടത്തിയതെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ ഉത്തരവാദിത്തം ആ വ്യക്തിക്കാണ്. എന്റെ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ മുഖ്യമന്ത്രിക്കൊരു പരാതി നൽകിയിരുന്നു. നീതിക്ക് വേണ്ടി ഞാൻ പറ്റുന്ന പോലെ പോരാടുമെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. ശാരീരികമായി ഉപദ്രവിച്ചു, മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവൻ. സ്ത്രീക്കാണ് നീതി കിട്ടുകയെന്ന് എപ്പോഴും പറയും. പക്ഷേ കാശുണ്ടോ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയാണ് നീതി കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോയിൽ പുറത്തു വരുമ്പോൾ എന്താവുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് അറിയില്ല.